ഹലോ ഫ്രണ്ട്സ്, രണ്ടാമത്തെ C-സെക്ഷൻ ഡെലിവറിക്ക് ശേഷം എന്തായാലും ഒരു പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെന്റ് ചെയ്തേ മതിയാവുമെന്ന് ഞാൻ ഉറപ്പിച്ചതായിരുന്നു. ഡെലിവറി മസ്കറ്റിലായതുകൊണ്ട് തന്നെ നാട്ടിലെ കുറേ സ്ഥലങ്ങളിൽ ഞാനും ഏട്ടനും കൂടി അന്വേഷിക്കുകയുണ്ടായി. അവസാനം പയ്യന്നൂർ ക്യൂൻസ്ലാൻഡ് ആയുർവേദിക് ഹോസ്പിറ്റലിൽ അഫോർഡബിൾ ആയിട്ട് പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെന്റ് ഉണ്ടെന്നറിഞ്ഞു. ഒരു ആയുർവേദ ഡോക്ടറായ എനിക്ക് ട്രീറ്റ്മെന്റിന്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഉണ്ടാവുമോ എന്നൊരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. നാട്ടിലെത്തിയ ഉടൻ തന്നെ ഞാനും ഏട്ടനും കൂടെ പോയത് അവിടേക്കായിരുന്നു. എൻ്റെ കൺസേൺസ് ഒക്കെ പറഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സിന്റെ അടുത്ത് നിന്നും വളരെ പോസിറ്റീവായ ഒരു റിപ്ലൈ ആണ് കിട്ടിയത്. വെൽ എക്സ്പീരിയൻസ്ഡ് ആയ സ്റ്റാഫ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ 7 ഡേയ്സിന്റെ ട്രീറ്റ്മെന്റ് പാക്കേജ് ആണ് അവിടെ ഓപ്റ്റ് ചെയ്തത്.
ഹലോ എവ്രിവൺ, ഞാൻ ക്വീൻസ്ലാൻഡ് ഹോസ്പിറ്റലിലെ സീനിയർ ഡോക്ടർ ആണ്. നമുക്കറിയാം, ഒരു സ്ത്രീ ഗർഭിണിയാവുന്നത് മുതൽ ഒരു അമ്മ ജനിക്കുകയാണ്. ആ ഒരു സമയത്തുള്ള ശാരീരികവും മാനസികവുമായ സപ്പോർട്ട് മുതൽ ഒരു കുഞ്ഞിന് ജന്മം നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും മാനസിക ബുദ്ധിമുട്ടുകളും ആ സമയത്ത് നമ്മൾ എത്രത്തോളം അവർക്ക് കരുതൽ നൽകണം എന്നുള്ളത്. നമ്മളിവിടെ ക്വീൻസ്ലാൻഡിൽ ഗർഭിണിയായ സമയത്തുള്ള ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ മുതൽ അതിനുശേഷം ഒരു അമ്മ ആയതിനു ശേഷമുള്ള പ്രശ്നങ്ങളും നമ്മൾ കാലാകാലങ്ങളായിട്ട് ട്രഡീഷണലായിട്ട് ചെയ്തു വരുന്ന പ്രസവ ശുശ്രൂഷ പാക്കേജസും ഇവിടെ നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. 7, 14, 21, 41 അങ്ങനെ എത്രത്തോളം ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റും അതിനനുസരിച്ചിട്ട് ഇൻഡിവിജ്വൽ പാക്കേജസ് ആണ് നമ്മൾ ഇവിടെ വരുന്ന അമ്മമാർക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ കുട്ടികളുടെ പരിചരണം കൂടി നമ്മുടെ സ്റ്റാഫ് ഏറ്റെടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എല്ലാ അത്രയും പ്രീമിയമായിട്ടുള്ള ആയുർവേദിക് ഓയിൽസും ഹെർബൽസും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ ചെയ്തു വരുന്ന അഭ്യംഗം മുതൽ ധാര, കിഴി ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സ് കൂടാതെ തന്നെ കുറച്ചും കൂടി ബ്യൂട്ടി കെയറിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മൾ ഫേസ് പാക്ക്, ബോഡി പാക്ക് ഇതുപോലെയുള്ള ബ്യൂട്ടി കെയർ ട്രീറ്റ്മെന്റ്സും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളായാലോ. പോസ്റ്റ്നാറ്റൽ ട്രീറ്റ്മെന്റ് ശരിക്കും എനിക്കൊരു സുഖചികിത്സ തന്നെയായിരുന്നു. ഡെലിവറി കഴിഞ്ഞ എൻ്റെ ബോഡിക്കും മൈൻഡിനും തീർത്തും റിലാക്സേഷൻ തരുന്ന രീതിയിലായിരുന്നു ഇവിടുത്തെ ഓരോ ട്രീറ്റ്മെന്റ്സും. പിന്നെ 7 നേരമാണ് എനിക്ക് ഫുഡ് കിട്ടിക്കൊണ്ടിരുന്നത്. ബൈസ്റ്റാൻഡേഴ്സിന് 4 നേരവും ഫുഡുണ്ട്. ഫുഡിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. 2.5 മണിക്കൂറോളം നീളുന്ന വിവിധ തരം ട്രീറ്റ്മെന്റ്സും ഈവനിങ്ങിൽ ഒരു യോഗ സെക്ഷനും പിന്നെ കുഞ്ഞിന്റെ കുളിയും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പാക്കേജ് ആയിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. 24x7 ഡോക്ടറെ കൺസൾട്ടേഷനും ഫാർമസിയും ഒക്കെ അവൈലബിൾ ആയിരുന്നു.
ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്ന മാത്രമല്ല, OPയും അവൈലബിൾ ആണ്. എൻ്റെ കൂടെ വന്ന ഏട്ടനും വൺ ഡേ റെജുവിനേഷൻ പാക്കും കൂടി ഓപ്റ്റ് ചെയ്യുന്നത്. ഏട്ടനും വളരെ മികച്ച സേവനം തന്നെയായിരുന്നു കിട്ടിയിട്ടുള്ളത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷന്റെ ഭാഗമേ അല്ല. അഫോർഡബിൾ ആയിട്ട് എല്ലാം കിട്ടുന്നത് കൊണ്ട് തന്നെ മികച്ച സർവീസുമായതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു, അത്രമാത്രം.
നമുക്കിവിടെ deluxe rooms, premium villa, ultra villa അങ്ങനെയാണ് താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ നമ്മൾ പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും ലോണ്ടറി സർവീസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ സൗകര്യവും ബൈസ്റ്റാൻഡേഴ്സിനും കൂടി ഉള്ള ഭക്ഷണ സൗകര്യമാണ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പേഷ്യൻസിനാണെങ്കിൽ, അതായത് നമ്മൾ പ്രസവ ശുശ്രൂഷ കഴിഞ്ഞിട്ടുള്ള ചെയ്യുന്ന പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ 7 നേരത്തെ ഭക്ഷണം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിൽ മുട്ട, പാല്, പഴം, അങ്ങനെ ഒരു പ്രസവ ശുശ്രൂഷ സമയത്ത് നമ്മൾ സ്ത്രീക്ക് കൊടുക്കേണ്ട എല്ലാ തരത്തിലുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണവും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ എന്റെ ട്രീറ്റ്മെന്റിന്റെ എല്ലാ ഭാഗവും എല്ലാം കണ്ടതിന് ശേഷം ഹസ്ബൻഡും കൂടെ ഒരു ട്രീറ്റ്മെന്റ് പാക്കേജ് എടുത്തു. ഞങ്ങളെന്തായാലും ഹാപ്പിയാണ്.
അതെ, അവളെന്നും ഡെയിലി ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ ഹാപ്പി ആയിട്ടാണ് വരുന്നത്. വളരെ എന്താ പറയാ, വളരെ ഹാപ്പി, വളരെ ഹെൽത്തി, മെന്റലി ഫിസിക്കലി എല്ലാം ഹാപ്പി ആയിട്ട് വന്നിട്ട് അവൾ പറയുമ്പോൾ ഞാൻ കരുതി അങ്ങനെയാണ് എനിക്കും എടുക്കാം. അപ്പോഴാണ് സൺഡേ പാക്കേജ് ഇവിടെ ഒരു അവൈലബിൾ ആണെന്ന് അറിഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു സൺഡേ പാക്കേജ് ഞാൻ എടുത്തു. അപ്പൊ വളരെ ഓഫറബിൾ പ്രൈസിലായിരുന്നു കിട്ടിയിരുന്നത്. അപ്പൊ ആ പാക്കേജ് ഞാൻ എടുത്തു. അപ്പൊ ആ പാക്കേജ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എത്രമാത്രം റിലീഫ് കിട്ടി. ഞാൻ എന്താ പറയാ, പറയാൻ പറ്റാത്ത, കാരണം ഇവൾ ഇത്രയും ദിവസം 7 ദിവസം ഇവള് എങ്ങനെയാണോ ഫീൽ ചെയ്ത് അതെനിക്ക് ആ ഒരു ദിവസത്തിൽ എനിക്ക് ഫീൽ ചെയ്തു. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ് തെറാപ്പിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത്, ഇത് കാണുന്ന എല്ലാവരും, നിങ്ങളെല്ലാവരും ഒരു പ്രൊമോഷനായിട്ട് ഞാൻ പറയല്ല, അല്ലാതെ തന്നെ എല്ലാവരോടും പറയാണ്, നിങ്ങളെല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഇത് നമ്മുടെ കണ്ണൂർ പയ്യന്നൂര് കാനായി എന്ന് പറയുന്ന ടൗണിൽ വളരെ അടുത്ത് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണെങ്കിൽ എന്താ പറയാ, നമ്മളൊരു നാടിനോട്, കാരണം ഞങ്ങൾ ഗൾഫിലാണ്, ഞങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് നാട്ടിലോട്ട് വരുന്നതാണ്. അപ്പോൾ ആ നാട് വിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് വരുമ്പം ആ ഒരു ഫീൽ നമുക്ക് തിരിച്ച് ഇവിടെ കിട്ടി. പിന്നെ ഇവിടുത്തെ ഫുഡ് ആണെങ്കിൽ നമ്മുടെ നാച്ചുറൽ ഫുഡ്, പിന്നെ വെജ് മാത്രമല്ല നോൺ വെജും അവൈലബിൾ ആണ്. അതാണ് വേറെ പ്രത്യേകത. അപ്പോൾ മോളാണെങ്കിൽ നോൺ വെജ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നോൺ വെജ് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഞങ്ങൾ പുറത്ത് കൊണ്ടുപോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോൺ വെജും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മിക്സ്ഡ് ആയിട്ടുള്ള ഫുഡായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ വളരെ എല്ലാം കൊണ്ടും സ്റ്റാഫ് ആയാലും ഡോക്ടേഴ്സ് ആണെങ്കിലും മറ്റുള്ള തെറാപ്പിസ്റ്റ് ആണെങ്കിലും എല്ലാ രീതിയിലും, പിന്നെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും അങ്ങനെയൊക്കെ. കാരണം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വന്നായിരുന്നു. ഇവിടെ പെട്ടെന്ന് ഫസ്റ്റ് ഡേ വന്നപ്പോൾ TV complaint ആയിരുന്നു. ടിവിയും അതിന്റെ മറ്റേ കണക്ഷൻ്റെ എന്താ പറയാ, കേബിൾ കണക്ഷനും അതൊക്കെ ചേഞ്ച് ചെയ്ത് പുതിയ പെട്ടെന്ന് തന്നെ അത് നമ്മളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പെട്ടെന്ന് തന്നെ അവരെ ചേഞ്ച് ചെയ്തു. അതെല്ലാം കൊണ്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ വന്നത്.